നമസ്കാരം. അമ്മൂമ്മപ്പഴം. ഇതിനെ മൂക്കളപ്പഴം, പൂടപ്പഴം, കുരങ്ങുണ്ണിപ്പഴം, കുരങ്ങ് പെറുക്കിപ്പഴം, ചടയൽ, മക്കളെ പോറ്റി തുടങ്ങിയ പേരുകളിലൊക്കെ പ്രാദേശികമായിട്ട് അറിയപ്പെടുന്നു. നമ്മുടെ ചിലരുടെയെങ്കിലും പൂർവ്വകാല സ്മൃതികളെ തട്ടിയുണർത്തുന്ന, ബാല്യകാല സ്മരണകളെ ഉളവാക്കുന്ന ഈ സസ്യത്തിൻ്റെ കൂടുതൽ ശാസ്ത്രീയമായ വശങ്ങളിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് അമ്മൂമ്മപ്പഴം എന്ന സസ്യത്തെ പറ്റിയാണ്. ഇന്ന് ഈ സസ്യത്തെ വലുതായിട്ട് എങ്ങും കാണാനില്ല. നമുക്കറിയാം, പഴയ കാലത്ത് ഇത് റോഡ് വക്കിലും കാട് പിടിച്ച് കിടക്കുന്ന പുരയിടങ്ങളിലും വേലിയിറമ്പിലുമൊക്കെ പടർന്നു നിൽക്കുന്നത് കാണാമായിരുന്നു. ഇതിലുണ്ടാകുന്ന ചെറിയ കുടുക്കപ്പഴം ഉടച്ച് കഴിക്കുമായിരുന്നു. മാങ്ങയുടെ ഗന്ധവും ചെറിയ പുളിയും മധുരവും ഉള്ളതും കറുത്ത അരികൾക്ക് മുകളിൽ നനുത്ത മാംസളമായ ഇതിൻ്റെ ഫലം നൊട്ടിത്തിന്നാൻ വളരെ രുചിയുള്ളതുമായിരുന്നു. ഇതിനെ പ്രാദേശികമായിട്ട് അമ്മൂമ്മപ്പഴം, കുരങ്ങുണ്ണിപ്പഴം, മൂക്കളപ്പഴം, കുരങ്ങ് പെറുക്കിപ്പഴം, ചടയൽ തുടങ്ങിയ പേരുകളിലൊക്കെ അറിയപ്പെടുന്നു. പാഷൻ ഫ്രൂട്ടിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു സസ്യമാണിത്. ഇതിൻ്റെ ശാസ്ത്രനാമം passiflora foetida എന്നും ഇതിൻ്റെ സസ്യകുടുംബം പാസിഫ്ലോറേസി എന്നുമാണ്. ഇംഗ്ലീഷിൽ ഇതിനെ bush passion fruit, wild water lemon, stone flower, love in a mist, wild maracuja, running pop എന്ന പേരിലൊക്കെ അറിയപ്പെടുന്നു. ഇപ്പോഴത്തെ പുതിയ തലമുറയ്ക്ക് ഈ സസ്യത്തെപ്പറ്റി വലിയ പരിചയം കാണില്ല. എന്നാൽ പഴയ തലമുറയ്ക്കും ഏതാണ്ട് ഒരു മുപ്പത് വർഷങ്ങൾക്ക് മുൻപ് സ്കൂൾ വിദ്യാഭ്യാസം നടത്തിയിട്ടുള്ളവർക്കും ഓർമ്മയുണ്ടാകും. സ്കൂളിലേക്കുള്ള യാത്രാമധ്യേയും സ്കൂൾ വിട്ടു വരുമ്പോഴും വഴിയരികിൽ നിൽക്കുന്ന അമ്മൂമ്മപ്പഴം, അതായത് മൂക്കളപ്പഴം അടർത്തി പൊട്ടിച്ച് അതിൻ്റെ കുരുവോട് ചേർന്ന് വഴുവഴുത്ത ഭാഗം ഞൊട്ടിക്കുടിച്ചത് ഓർമ്മയുണ്ടാകും. വെള്ളിയാഴ്ച സ്കൂൾ വിട്ടു വരുമ്പോഴായിരിക്കും രുചിയും അനുഭൂതിയും കൂടുതൽ അനുഭവപ്പെടുന്നത്. കാരണം ഞായർ തിങ്കൾ രണ്ട് ദിവസത്തെ അവധി കൂടി ഓർക്കുമ്പോൾ അത്തരം പ്രവർത്തികൾക്ക് കൂടുതൽ ചാരുതയേറുമായിരുന്നു. ഈ passiflora foetida, അതായത് അമ്മൂമ്മപ്പഴം, നൂറ്റാണ്ടുകൾക്ക് മുമ്പേ കേരളത്തിലുണ്ടായിരുന്നു എങ്കിലും ഇത് ഒരു വിദേശിയാണ്. ഈ സസ്യം തെക്കു പടിഞ്ഞാറൻ യുണൈറ്റഡ് സ്റ്റേറ്റ്, അതായത് തെക്കൻ ടെക്സാസ്, അരിസോണ, മെക്സിക്കോ, കരീബിയൻ, മധ്യ അമേരിക്ക, തെക്കേ അമേരിക്കയുടെ ഭൂരിഭാഗം എന്നിവിടങ്ങളിൽ നിന്നുമുള്ളതാണ്. ഇത് ഫാഷൻ ഫ്രൂട്ടിൻ്റെ കുടുംബക്കാരനാണ്.
ഇതിൻ്റെ പൂവിന് ഫാഷൻ ഫ്രൂട്ടിൻ്റെ പൂവിനോട് സാമ്യമുണ്ട്. വല പോലുള്ള കവചം കൊണ്ട് പൊതിഞ്ഞാണ് ഇവയുടെ പഴം കാണപ്പെടുന്നത്. അതായത് പാകമാകുമ്പോൾ വലുതായ പൂക്കളുടെ ദളങ്ങളാൽ മൂടപ്പെട്ട ഒരു ചെറിയ പഴമായിട്ട് ഇത് കാണുന്നു. ഉപേക്ഷിക്കപ്പെട്ട കൃഷിയിടങ്ങൾ, അതായത് വെട്ടും കിളയുമൊന്നുമില്ലാത്ത കൃഷിഭൂമികൾ, റോഡരികുകൾ, താഴ്ന്ന പ്രദേശങ്ങളിലെ വനങ്ങൾ എന്നിവിടങ്ങളിലൊക്കെ ഈ സസ്യത്തെ കാണപ്പെടുന്നു. രുദ്രാക്ഷമാലയിലെ മുത്തിനോളം വലിപ്പമുള്ള, അതായത് ഒരു ചെറിയ ഗോലിയുടെ അത്ര വലിപ്പമുള്ള പഴത്തിൻ്റെ ഉള്ളിൽ ഫാഷൻ ഫ്രൂട്ടിലെ പോലെ ഒരു ജെല്ലി കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടതും കറുത്ത അരികൾ കൊണ്ട് നിറഞ്ഞതുമായ ഒരു ഫലമാണ് ഇതിൻ്റേത്. പഴുത്ത മാങ്ങയുടെ ഗന്ധവും മധുരവും നേരിയ പുളിയും കലർന്ന ഒരു ഫലമാണിത്. ഇതിൻ്റെ പഴുത്ത പഴം ഭക്ഷ്യയോഗ്യമാണ്. ഞാനങ്ങനെ പ്രത്യേകിച്ച് പറയാൻ കാരണം പഴുക്കാത്ത പഴങ്ങളിൽ സയനൈഡിൻ്റെ അംശം അടങ്ങിയിട്ടുണ്ട്. പഴം പഴുക്കുമ്പോൾ അതിൽ നിന്നും ഇത് മുക്തമാകും. തന്മൂലം അത് ഭക്ഷ്യയോഗ്യമായി തീരുന്നു. ഈ സസ്യത്തിൻ്റെ പ്രത്യേകതകൾ ഒന്നുകൂടി പറയുകയാണെങ്കിൽ, ഈ സ്റ്റിങ്കിങ് ഫാഷൻ ഫ്ലവർ, അതായത് നമ്മൾ പറയുന്ന ഈ അമ്മൂമ്മപ്പഴം, ചുറ്റുമുള്ള സസ്യങ്ങളിലോ ചുവരുകളിലോ പടർന്നു കയറി ഏതാണ്ടൊരു ഒൻപത് മീറ്റർ വരെ ഉയരത്തിലെത്തുന്ന ഒരു വള്ളി സസ്യമാണ്. ഇതിൻ്റെ പഴങ്ങൾ ഭക്ഷ്യയോഗ്യമാണെങ്കിലും ഇതിന് രൂക്ഷമായ ഒരു ഗന്ധമുള്ളതിനാൽ പൂന്തോട്ടങ്ങളിൽ ഇതാരും വളർത്താറില്ല. പണ്ട് പുരയിടങ്ങളും കൃഷിഭൂമികളും ധാരാളം ഉണ്ടായിരുന്നതിനാൽ വിളൻ പ്രദേശങ്ങളിൽ ഇത്തരം സസ്യം വളർന്നു നിന്നത് കാണാമായിരുന്നു. ഇന്ന് പൊതുവെ കേരളത്തിൽ കൃഷിഭൂമികൾ കുറയുകയും അടുത്തടുത്ത് വീടുകൾ ഉയർന്നു വരികയും ചെയ്തപ്പോൾ ഒരു കളസസ്യമായിരുന്ന ഈ സസ്യത്തെ നശിപ്പിച്ച് കളയാൻ തുടങ്ങി. അങ്ങനെ കേരളത്തിൽ ഇപ്പോൾ ഇത് വളരെ വിരളമായിട്ടേ കാണാനുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒമ്പത് മീറ്റർ വരെ ഉയരത്തിൽ പടർന്നു കയറുന്ന ഒരു സസ്യമാണ് ഇത്. ഇതിൻ്റെ തണ്ടുകൾ നേർത്തതും മഞ്ഞ രോമങ്ങളാൽ മൂടപ്പെട്ടതുമാണ്. എങ്കിലും തണ്ടിൻ്റെ അടിഭാഗം തവിട്ട് നിറമോ മരത്തിൻ്റെ നിറമോ ആയി മാറാറുണ്ട്. ഇതിൻ്റെ പൂക്കൾ വെളുത്തതോ ഇളം ക്രീം നിറമുള്ളതോ അഞ്ച് ആറ് സെൻറ്റിമീറ്റർ വ്യാസമുള്ളതുമാണ്. മനോഹരമായ വെളുത്ത കൊറോണ ഫിലമെൻറ്റുകൾ ദളങ്ങൾക്ക് മുകളിൽ ഒരു പാളി സൃഷ്ടിക്കുന്നു. ഇതിൻ്റെ പഴങ്ങൾ ചെറുപ്പത്തിൽ പച്ച നിറത്തിലായിരിക്കും. വല പോലുള്ള ബ്രാക്കറ്റുകളാൽ മൂടപ്പെട്ടിരിക്കും. ഇതാണ് ഈ സസ്യത്തെ വേർതിരിച്ചറിയാനായിട്ട് സഹായിക്കുന്ന പ്രധാന ഒരു വിശേഷം. ഈ ബ്രാക്കറ്റുകൾ ഒരു സ്റ്റിക്ക് പദാർത്ഥം പുറപ്പെടുവിക്കുന്നു. ഇത് പ്രാണികളെ കുടുക്കാൻ സഹായിക്കുന്നു. പഴങ്ങൾ പാകമാകുമ്പോൾ മഞ്ഞ നിറമാകുന്നു. പിന്നീട് ചുളിവ് ഉണ്ടാകുന്നു. ആയതുകൊണ്ടാണ് പൂർവികർ ഇതിനെ അമ്മൂമ്മപ്പഴം എന്ന് വിളിച്ചിരുന്നത്. ഇത് രണ്ട് തരത്തിലുണ്ട്, ചുവന്ന പഴവും മഞ്ഞപ്പഴവും ഉണ്ടാകുന്നത്. പൂക്കളും പഴങ്ങളും പരാഗണം നടത്താൻ സഹായിക്കുന്ന പ്രാണികൾ, തേനീച്ചകൾ, ഉറുമ്പുകൾ എന്നിവ ഈ ഫലത്തെ ഏറെ ഇഷ്ടപ്പെടുന്നു.
വവ്വാലുകളും പക്ഷികളും ഇതിൻ്റെ ഫലം കഴിക്കുകയും വിതരണത്തിന് സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇത് വളരെ വേഗം പടരുന്ന ഒരു കളസസ്യമാണ്. കുന്നും ചെരുവുകളിലും ആളൊഴിഞ്ഞ ഭൂമിയിലും റോഡരികിലുമൊക്കെ ഇത് സാധാരണ കാണപ്പെടുന്നുണ്ട്. ഇനി നമുക്ക് ഈ സസ്യത്തിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്താണെന്ന് നോക്കാം. ഇതിനും ഔഷധ ഗുണങ്ങളുണ്ട്. ഇതും ആയുർവേദത്തിലും പരമ്പരാഗത ചികിത്സാവിധികളിലുമൊക്കെ ഉപയോഗിക്കാറുണ്ട്. വയറ്റിലെ അസുഖങ്ങൾ, ആസ്മ, വേദന, പൊള്ളൽ, ഹൃദ്രോഗം, ഉത്കണ്ഠ, ഡിപ്രഷൻ തുടങ്ങിയ പ്രശ്നങ്ങൾക്കൊക്കെ ഇത് ഔഷധമായിട്ട് ഉപയോഗിക്കുന്നു. ഈ സസ്യത്തിൻ്റെ സെഡേറ്റീവ് ഗുണങ്ങൾ ഉറക്കത്തെ സഹായിക്കുന്നു എന്ന് പറയുന്നു. ഉത്കണ്ഠ കുറയ്ക്കാനും ഞരമ്പുകളെ ശാന്തമാക്കാനും ഇത് സഹായിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന ഫ്ലവനോയിഡുകളും ആൽക്കലോയിഡുകളും ഉത്കണ്ഠ ശമിപ്പിക്കാനും ഞരമ്പുകളെ ശാന്തമാക്കാനും സഹായിക്കുന്നു എന്ന് പഠന റിപ്പോർട്ട്. ഈ പാഷൻ ഫ്ലവറിൽ വേദന നിയന്ത്രിക്കാൻ സഹായിക്കുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി സംയുക്തങ്ങളുണ്ട്. ഇതിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ ഫ്രീ റാഡിക്കലുകൾ മൂലമുണ്ടാകുന്ന കേടുപാടുകളിൽ നിന്നും കോശങ്ങളെ സംരക്ഷിക്കാനായിട്ട് സഹായിക്കുന്നു. ഹൃദയ ആരോഗ്യത്തിന് ഇത് സഹായകമാണ്. ഇതിൻ്റെ ആൻറ്റി മൈക്രോബയൽ ഗുണങ്ങൾ ബാക്ടീരിയകളെയും ഫംഗസുകളെയും ചെറുക്കുന്നതിന് സഹായിക്കും. വയറിളക്കം പോലുള്ള ദഹന പ്രശ്നങ്ങൾക്ക് പരിഹരിക്കാൻ ചിലർ ഇത് ഉപയോഗിക്കുന്നു. പക്ഷേ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ ഗവേഷണങ്ങൾ അറിവായിട്ടില്ല. ഈ സസ്യത്തെ ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾക്ക് സഹായിക്കുന്ന ഇതിൻ്റെ രാസഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ വിറ്റാമിനുകൾ, ഫ്ലവനോയിഡുകൾ, anti oxidant, anti inflammatory, anti microbial ഘടകങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റക്സിൻ എന്ന ഫ്ലവനോയിഡ് വളരെയധികം ആരോഗ്യ ഗുണങ്ങൾ സംഭാവന ചെയ്യുന്ന ഒന്നാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ലൂട്ടിയോലിൻ എന്ന ഘടകം ഇത് ആൻറ്റി ഓക്സിഡൻറ്റ്, ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളൊക്കെയുള്ള ഒരു ട്രൈ ഹൈഡ്രോക്സി ഫ്ലവോൺ ആണ്. അതുപോലെ ഇതിൽ അടങ്ങിയിരിക്കുന്ന അപ്പിജനിൻ എന്ന ഘടകം ഉത്കണ്ഠ വിരുദ്ധവും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുള്ള ഒരു പെൻറ്റാ ഹൈഡ്രോക്സി ഫ്ലവോൺ ആണ്. അപ്പോൾ ഈ passiflora foetida സാധാരണയായി wild maracuja, bush passion fruit, love in a mist അല്ലെങ്കിൽ റണ്ണിങ് പോപ്പ് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ അമ്മൂമ്മപ്പഴം, അതായത് മൂക്കളപ്പഴം, തെക്ക് പടിഞ്ഞാറൻ യുണൈറ്റഡ് സ്റ്റേറ്റ്, മധ്യ അമേരിക്ക, തെക്കേ അമേരിക്കയുടെ ഭൂരിഭാഗം, തെക്ക് കിഴക്കൻ ഏഷ്യ, ദക്ഷിണേഷ്യ, ഹവായി തുടങ്ങിയ ലോകമെമ്പാടുമുള്ള ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ഇത് കാണുന്നു. ഇത് ഒരു വള്ളി സസ്യമാണ്. ഒരു കളസസ്യമായിട്ട് ഇത് വളരുന്നു. അപ്പോൾ ഇത്രയുമാണ് എനിക്ക് ഈ അമ്മൂമ്മ സസ്യത്തെപ്പറ്റി പറയാനുള്ളത്. ഇനി ഞാൻ മറ്റൊരു ഔഷധ സസ്യവുമായി കടന്നു വരും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.